ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. 2025 പകുതിയാകുമ്പോൾ ഇതുവരെ ഇന്ത്യയിൽ ഇറങ്ങിയ ബോക്സ് ഓഫീസ് കളക്ഷനും ലാഭവും ഉണ്ടാക്കിയ ചിത്രങ്ങൾ എന്ന് പറയുന്നത് മലയാളത്തിൽ നിന്നും എമ്പുരാനും തുടരുമാണ്. ബോളിവുഡിൽ നിന്നും സിതാരെ സമീൻ പർ, ചാവ എന്നീ ചിത്രങ്ങളായിരുന്നു. എന്നാൽ ഈ ചിത്രങ്ങളെയെല്ലാം മറികടന്നൊരു തമിഴ് ചിത്രം വന്നിരിക്കുകയാണ്. അഭിഷൻ ജീവിന്ത് സംവിധാനം ചെയ്ത tourist family എന്ന ചിത്രമാണ്. ഈ ഒരു ചെറിയ ചിത്രം ഇത്രയും വലിയ സിനിമകളെ എങ്ങനെ മറികടന്നു എന്നല്ലേ? tourist family നിർമ്മിച്ചത് വെറും 7 കോടി രൂപയ്ക്കാണ്. വലിയ സൂപ്പർ താരങ്ങളോ പ്രമുഖ നടീനടന്മാരോ ഉള്ള വലിയൊരു ബിഗ് ബജറ്റ് ചിത്രം അല്ലായിരുന്നു tourist family. 7 കോടിക്ക് നിർമ്മിച്ച ചിത്രം ആയതുകൊണ്ട് തന്നെ 100 കോടി കളക്ഷൻ ആയില്ല എങ്കിൽ പോലും ലാഭം നോക്കുമ്പോൾ വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റു ചിത്രങ്ങളെക്കാളും ലാഭത്തിന്റെ പെർസെൻറ്റേജ് ഈ ചിത്രത്തിന് കൂടുതലാണ്. കണക്കുകൾ പ്രകാരം 1200% ചിത്രത്തിന്റെ ലാഭം. 7 കോടിക്ക് നിർമ്മിച്ച ചിത്രം ആദ്യ ആഴ്ചയിൽ തന്നെ 23 കോടിയോളം നേടിയിരുന്നു. മൗത്ത് പബ്ലിസിറ്റി കൂടിയപ്പോൾ അടുത്ത ആഴ്ച 29 കോടിയിലോട്ടും ഇന്ത്യ ഒട്ടാകെ 62 കോടിയും വേൾഡ് വൈഡും ചേർത്ത് ചിത്രം 90 കോടിക്ക് മുകളിൽ നേടിയിരുന്നു. എം ശശികുമാറും സിമ്രനുമാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ. ചിത്രം ഒരു ഫാമിലി കോമഡി ഡ്രാമയാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ആളെ കൂട്ടിയതും മൗത്ത് പബ്ലിസിറ്റിക്കും കളക്ഷൻ നേടാനും കാരണമായതും. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.